ശ്രീതു ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എവിക്റ്റ് ആയി. പക്ഷെ ലൈവിലും കാണിച്ചിട്ടില്ല, എപ്പിസോഡിലും ശ്രീതു എവിക്റ്റ് ആയത് കാണിച്ചില്ല. എന്നാൽ ഹോട്ട്സ്റ്റാറിൽ നിന്ന് വോട്ടിംഗ് ലിസ്റ്റിൽ നിന്ന് ശ്രീതു കാണുന്നില്ല, ശ്രീതു ഇല്ല വോട്ടിംഗ് ലിസ്റ്റിൽ. അതെന്ത് പറ്റി അങ്ങനെ? പിന്നെ സ്ക്രീൻ സ്പേസ് കൊടുക്കുമ്പോൾ എല്ലാവർക്കും കൊടുക്കണം. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് പലരെയും ഒഴിവാക്കുന്നു, പലരും ഇല്ല. എന്താണ് ആ സംഭവം? കണ്ടസ്റ്റൻസ് എല്ലാവർക്കും ഒരേപോലെ സ്ക്രീൻ സ്പേസ് കൊടുക്കണ്ടേ? റീ എൻട്രികൾ വരുമ്പോൾ, പഴയ ആൾക്കാർ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ എല്ലാവർക്കും ഒരേപോലെ, അതായത് അവർക്ക് കൊടുക്കുന്ന ആ ഒരു റെസ്പെക്ട് കൊടുക്കുക. അല്ലാതെ ചാക്കിൽ പൊതിയുക, ചവിട്ടിയിൽ പൊതിഞ്ഞിട്ട് എൻട്രി ചെയ്യുക, വൈക്കോലിൽ പൊതിഞ്ഞിട്ടുള്ള എൻട്രി, അതൊക്കെ എന്തിനാണ്? നല്ല രീതിയിലുള്ള എൻട്രികൾ കൊടുക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ ഒരുപാട് കണ്ടസ്റ്റ് ഒരുപാട് പ്രേക്ഷകർ എന്നോട് എന്നോട് പറയുന്നതാണ്, എൻ്റെ അഭിപ്രായമാണ്. ഇന്ന് ഒടുക്കത്തെ ഒരു വീഡിയോ കാണിച്ചു. ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾ ആരും മിസ് ചെയ്യരുത്. ബിഗ് ബോസ് വീട്ടിലെ എന്താണ് മാമാങ്കം, അവിടെ നടന്ന ആ യുദ്ധം ആണ് ഇന്ന് കാണിച്ചത്. സൂപ്പർ ആയിരുന്നു എന്ന് വേണം പറയാൻ. ഇന്നത്തെ എപ്പിസോഡ് മിസ് ചെയ്യരുത്. ഞാൻ ഞാൻ ഈ ബിഗ് ബോസ് സീസൺ സിക്സിൽ കണ്ട ഏറ്റവും നല്ല വീഡിയോകളിൽ ഒന്നായിരുന്നു, ഫയർ ആയിരുന്നു നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സ്. കഴിഞ്ഞ ഒരു മാസം മാറ്റി നിർത്തിയാൽ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ആദ്യം തന്നെ കുറച്ച് കാര്യങ്ങൾ ഞാൻ നോട്ട് ചെയ്തതാ പറയുന്നത്. രണ്ടാഴ്ചയായിട്ട് ഞാൻ നോക്കിയ കാര്യമാണ്, സ്ക്രീൻ സ്പേസ് കൊടുക്കുമ്പം അത് എല്ലാവർക്കും കൊടുക്കാൻ നോക്കുക, ടോപ്പ് സിക്സിലുള്ള എല്ലാവർക്കും. അത് ഞാൻ നോട്ട് ചെയ്ത് വെച്ചൊരു കാര്യം. രണ്ടാഴ്ചയായിട്ട് കുറച്ച് രണ്ട് മൂന്ന് അങ്ങനെ അതായത് കോൺസെൻട്രേറ്റ് ചെയ്ത് പോകുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. സ്ക്രീൻ സ്പേസ് ലൈവില് എപ്പിസോഡിൽ പിന്നെ കുഴപ്പമില്ല, ലൈവിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ലൈവിനകത്ത് എല്ലാവരും കാണുന്നതാണ്, ഒരുപാട് പേര് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം സ്ക്രീൻ സ്പേസ് കൊടുക്കുമ്പോൾ എല്ലാ കണ്ടസ്റ്റൻസിനും ടോപ്പ് സിക്സിലുള്ള എല്ലാവർക്കും കൊടുക്കാൻ നോക്കുക. ഇപ്പൊ ബിഗ് ബോസ് വീട്ടിൽ പ്രത്യേകിച്ച് ഒരു രണ്ട് മൂന്ന് മണിക്കൂറായിട്ട് ഒന്നും നടക്കുന്നില്ല. ജസ്റ്റ് അർജുനും ശ്രീതുവും റസ്മിനും അപ്സരയും പൂജയും ശരണ്യ ഇരുന്ന് ഡംഷറാട്സ് കളിക്കുന്നതാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് കാണിക്കുമ്പം എല്ലാവരെയും ഈക്വലായിട്ട് കാണിക്കുക, ജസ്റ്റ് ഒരാളെ മാത്രം ഇങ്ങനെ ഫോക്കസ് ചെയ്യാതിരിക്കുക. എല്ലാവരും ടോപ്പ് സിക്സിലുള്ള ആൾക്കാരാണ്, എല്ലാവരുടെയും വോട്ടിംഗ് ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നതാണ്. വോട്ടിംഗ് എല്ലാവർക്കും കിട്ടേണ്ടതാണ്. എല്ലാവരും ലൈവിൽ ലൈവിൽ പതിനാലായിരം പതിനേഴായിരം പേരുണ്ടായിരുന്നതാണ്, ഇപ്പോഴാണ് അവരെല്ലാവരും പോയത്. കാര്യം ഇത് ഡംഷറാട്സ് കണ്ട് കണ്ട് മടുത്ത് ആൾക്കാർ താഴെ പറയുന്നുണ്ട്, ദയവ് ഇത് മാറ്റുക, അല്ലെങ്കിൽ എല്ലാവരെയും കാണിക്ക്. അവിടെ എല്ലാവരും അവിടെ എവിടേക്കോ ജാസ്മിൻ ഉണ്ട്, ജിൻഡോയുണ്ട്, ഋഷിയുണ്ട്, അവരെയൊന്നും കാണിക്കുന്നില്ല. അതാണ് ഞാൻ ചോദിച്ചത്, ഇത്രയും നേരമായിട്ട് ഈ ഡംഷറാട്സ് മാത്രമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരെയും കാണിക്കുക, ഈക്വലി കാണിക്കുക. പിന്നെ ഉള്ളത് ശ്രീതുവിന്റെ കാര്യം. ശ്രീതു ശരിക്കും പറഞ്ഞാൽ എവിക്റ്റ് ആയി, പക്ഷേ ലൈവിലും എപ്പിസോഡിലൊന്നും കാണിച്ചില്ല. ഇന്ന് രാത്രിയാണ് എവിക്റ്റ് ആവുന്നത്, അപ്പോൾ ഒന്നും കാണിച്ചിട്ടില്ല. പക്ഷെ ശ്രീതുവിനെ എന്തുകൊണ്ടാണ് വോട്ടിംഗ് ലിസ്റ്റിൽ നിന്ന് മാറ്റിയത്? അതിന്റെ അർത്ഥം എന്താണ് എനിക്കറിയത്തില്ല. കഴിഞ്ഞ കുറേ പേര് പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യം സെറീനേനെ അങ്ങനെയാണ് ചെയ്തത്, എവിക്റ്റ് ആയ ലൈവിൽ കാണിക്കുന്നതിന് മുന്നേ തന്നെ വോട്ടിംഗ് ലിസ്റ്റിൽ നിന്ന് അപ്രത്യക്ഷമായത്. പക്ഷേ എനിക്കതിൻ്റെ ഇത് മനസ്സിലാവുന്നില്ല. സാധാരണ എപ്പിസോഡിൽ കാണിക്കുമ്പോഴാണ് വോട്ടിംഗ് ലിസ്റ്റിൽ നിന്ന് ചിലവരെയൊക്കെ, സിബിനെയൊക്കെ എനിക്ക് തോന്നുന്നു സിബിൻ അപ്പോഴും വോട്ടിംഗ് ലിസ്റ്റിലുണ്ട്, സിബിൻ ഔട്ടായി കഴിഞ്ഞിട്ടും വോട്ടിംഗ് ലിസ്റ്റിലുണ്ടായിരുന്നു. സോ അതെന്താണെന്ന് അറിയില്ല, ഇപ്പോഴിനി വന്നോന്നും എനിക്കറിയത്തില്ല.
ഞാൻ നോക്കട്ടെ ഒന്ന്, എനിക്ക് ഞാൻ വന്നോന്നും ഇപ്പോഴും വന്നോന്ന് പോലും എനിക്ക് ഇപ്പം ഞാൻ നോക്കിയപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നോക്കിയപ്പോൾ ശ്രീതു ഉണ്ടായിരുന്നില്ല. അതായത് നമ്മുടെ വോട്ടിങ് ഹോട്ട്സ്റ്റാറിൻ്റെ വോട്ടിങ്ങിൽ ശ്രീതു ഇല്ല. എപ്പിസോഡിലും കാണിച്ചിട്ടില്ല, എന്തിലും കാണിച്ചിട്ടില്ല, ഹോട്ട്സ്റ്റാറിലും കാണിച്ചിട്ടില്ല, ലൈവിലും ലൈവിലും ഒന്നിലും കാണിച്ചിട്ടില്ല. അപ്പോൾ എന്താ സംഭവം എന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. കുറേ പേര് ചോദിക്കുന്നുമുണ്ട്. അതെ, ശ്രീതു ഇല്ല, അഞ്ച് പേരേ ഉള്ളൂ ഇപ്പോഴും. ജിൻഡോ, ഋഷി, അർജുൻ, ജാസ്മിൻ, അഭിഷേക്. ശ്രീതു ഇല്ല ഇതിനകത്ത്, ശ്രീതു ഇല്ല. സോ എന്താ സംഭവം എന്ന് എനിക്ക് പിടിയില്ല. പിന്നെ റീ എൻട്രിയുടെ കാര്യം എനിക്ക് തോന്നി ഏറ്റവും നല്ല റീ എൻട്രി നടന്നത് ഗബ്രിയുടെ മാത്രമാണ്. തീർച്ച ദയവ് ചെയ്ത് അവരെ ഒരു കുറച്ചും കൂടെ ഒരു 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 മാന്യമായിട്ട് എൻട്രി കൊടുക്കുക. കഴിഞ്ഞ ദിവസത്തെ രതീഷിന്റെ എൻട്രി എന്തായിരുന്നു അത്? ചാക്കിൽ പോയി, എന്ത് ചവിട്ടിയിലോ ചവിട്ട് മെത്തേലോ? എന്തിനാണ് രതീഷ് ഇതിനെ സമ്മതിച്ചെന്നാണ് ഞാൻ എനിക്ക് എനിക്ക് അതിനോട് പേഴ്സണലി എനിക്ക് വലിയ താല്പര്യം. കാര്യം നമ്മൾ അവിടെ കുറേ കണ്ടന്റുകൾ കൊടുത്ത ആൾക്കാരാണ് അവരെല്ലാവരും. ബിഗ് ബോസിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രയത്നിച്ച ആൾക്കാരാണ്. ഓഫ് കോഴ്സ് അവർ പെയ്ഡാണ്, പക്ഷെ എന്നാലും ബിഗ് ബോസിന് വേണ്ടി നമ്മളെ എന്റർടൈൻ ചെയ്ത ആൾക്കാരാണ് ഔട്ടായി പോയത്. അപ്പോൾ പലരും അൺഫെയർ ആയിട്ട് ഔട്ടായി പോയ ആൾക്കാരാണ് പല ആൾക്കാരും. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ ഒരു എൻട്രി കൊടുക്കാൻ ശ്രമിക്കുക എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതെൻ്റെ ഒരു ഇതാണ്. എല്ലാവരും ഇനി വരാൻ കുറച്ച് പേരുണ്ട്, അവരെ ഇങ്ങനെ ചാക്കി പൊതിയുകയും ചവിട്ടി പൊതിയുകയും ഒന്നും ചെയ്യാതിരിക്കുക. ഇന്ന് ശരണ്യ വന്നത്, ശരണ്യയുടെ എൻട്രി ഉണ്ടായിരുന്നു, വൈക്കോലിൽ പൊതിഞ്ഞിട്ടാണ്. കുറച്ചും കൂടെ അവരെ മെയിൻ ഡോർ വഴി കയറ്റി വിട്ടാലും കുഴപ്പമൊന്നുമില്ല, വളരെ സന്തോഷം. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു എന്തോ പോലെ. ഇനി അടുത്തത് എല്ലാവരെയും ഒരേപോലെ അങ്ങ് കയറ്റി. എനിക്ക് സീസൺ ഫോറിലെ റീ എൻട്രികളൊക്കെ എല്ലാവരും വരുന്നത് അത് നല്ലതാണ്, എല്ലാവരും വന്നോട്ടെ, റീ അതിൽ കൂടെ തന്നെ വന്നോട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഒരു സജഷൻ മാത്രമാണ്, വലിയ ആളായിട്ട് പറയുന്നൊന്നുമല്ല. എനിക്കതങ്ങനെ വിഷമം തോന്നിയപ്പം എല്ലാം ഇങ്ങനെയൊക്കെ ഈ ചാക്കിൽ പൊതിയുക, പിന്നെ അതിൻ്റെ ആവശ്യമില്ല, അതാണ് ഞാൻ പറഞ്ഞത്. വേറൊന്നും വിചാരിക്കുക. ശരണ്യ എന്ന് വന്നത് വൈക്കോലിലൊക്കെയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആകെ കൂടെ നല്ലൊരു എൻട്രി എനിക്ക് തോന്നുന്നു ഗബ്രിക്കാണ് കിട്ടിയത്. ഇനി അടുത്ത് എനിക്ക് പറയാനുള്ളത്, ഇന്ന് എൻ്റെ പൊന്നോ നിങ്ങൾ എല്ലാവരും എപ്പിസോഡ് കാണണം കേട്ടാ. എൻ്റെ പൊന്നെ ഇന്നത്തെ വീഡിയോ കാണിച്ചായിരുന്നു, ഏത് നമ്മുടെ ഈ ബിഗ് ബോസ് സീസൺ സിക്സിലെ വഴക്കുകൾ. ഓഫ് കോഴ്സ് ബിഗ് ബോസ് വഴ ഇപ്പൊ കുറേ പേര് താഴെ വന്ന് പറയും വഴക്ക് മാത്രമല്ല എല്ലാം, മിണ്ടാതിരുന്ന് നമുക്ക് ഗെയിം കളിക്കാം എന്ന് പറഞ്ഞാലും നമ്മുടെ അഭിപ്രായങ്ങൾ, നമ്മൾ റിയാക്ഷൻസ്, ഇതെല്ലാം നമുക്ക് കാണുമ്പോൾ പിന്നെ കാണുമ്പോൾ വിഷമവും തോന്നും സന്തോഷവും തോന്നും. എന്നാൽ ഞാൻ അവിടെ റിയാക്ട് ചെയ്തല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സമാധാനവും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ ഇന്നത്തെ എപ്പിസോഡിൽ ആ എഡിറ്റ് ചെയ്ത രീതി, ആ വീഡിയോ സൂപ്പർ ആയിരുന്നു മക്കളെ, നിങ്ങൾ പോയി കാണണം. തീയായിരുന്നു തീ. എല്ലാവരും സീസൺ സിക്സിലെ ഒരുവിധം എല്ലാവരും എല്ലാ വിഷയങ്ങളിലും റിയാക്ട് ചെയ്ത ആൾക്കാരാണ്. ചിലവർ ആവശ്യമില്ലാതെ റിയാക്ട് ചെയ്തു, ചിലവർ ഓവറായിട്ട് റിയാക്ട് ചെയ്തു, ചിലവർ നന്നായിട്ട് റിയാക്ട് ചെയ്തു. എന്തൊക്കെയാണെങ്കിലും അവർ റിയാക്ട് ചെയ്തു, അത്രേ എനിക്ക് പറയാവുള്ളൂ. അതൊരു ഒരു സൂപ്പർ വീഡിയോ ആയിരുന്നു. അതിനകത്ത് എല്ലാ കണ്ടസ്റ്റൻസും ഉണ്ടായിരുന്നു സത്യം. പക്ഷെ അതിൽ നിറഞ്ഞു നിന്ന രണ്ട് പേരെന്ന് പറയുന്നത് ഗബ്രി, ജിൻഡോ, ജാസ്മിൻ. ഈ മൂന്ന് പേരാണ് അതിൽ കൂടുതൽ നിറഞ്ഞു നിന്നത്. അപ്പൊ ഗബ്രി പറയുന്നുണ്ടായിരുന്നു, രതീഷ് ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ മിക്കവാറും ഈ രതീഷ് ചേട്ടൻ ഔട്ടായില്ലായിരുന്നെങ്കിൽ നമ്മുടെ സൗണ്ടൊക്കെ മ്യൂട്ടാവും, രതീഷ് ചേട്ടനെ മാത്രമേ കേൾക്കാൻ പറ്റത്തുള്ളായിരുന്നു. അത് കറക്റ്റ് ആട്ടാ. ഏറ്റവും കുറഞ്ഞ് ഞാൻ കണ്ടത് അർജുൻ്റെയാണ്, പിന്നെ അതേപോലെ തന്നെ ശ്രീതുവിൻ്റെയും. അപ്പോൾ കുറേ പേര് പറയും വന്നിട്ട്, ഓ പിന്നെ വഴക്കുണ്ടാക്കുന്നതൊന്നും അല്ല വലിയ കാര്യം, നിങ്ങൾ പറഞ്ഞോ കുഴപ്പമൊന്നുമില്ല, പക്ഷെ അവർക്ക് ക്ലിപ്പിങ്സ് കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ ഈക്വലി എല്ലാവർക്കും ഡിവൈഡ് ചെയ്യണമെന്ന്. അപ്പോൾ അവരുടേത് ഈക്വലി കിട്ടിയിട്ടില്ല, സത്യം പറഞ്ഞാൽ ഇല്ല. അവരുടെ ഒരു അത് ഈ സംഭവം അഭിഷേകും ഋഷി ഇരുന്ന് വർത്താനം പറയുന്നുണ്ടായിരുന്നു. പിന്നെ ജിൻഡോയുടെ ഞാൻ വേണ്ടി ആരെ വേണമെങ്കിലും ഞാൻ എൻ്റെ വഴിയിൽ ആര് അമ്മയാണോ അച്ഛനാണോ ആരാന്നൊന്നും നോക്കില്ല എന്ന് പറഞ്ഞ് ആ ഡയലോഗൊക്കെ കാണിച്ചായിരുന്നു. അപ്പോൾ ഈ സംഭവമൊക്കെ ഋഷി അഭിഷേകും ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് എന്തായിരിക്കും, ജിൻഡോനെ പോസിറ്റീവ് ആക്കുമോ നെഗറ്റീവ് ആക്കുമോ? പിന്നെ നമുക്ക് രണ്ടുപേർക്കും പോസിറ്റീവാണ് വന്നേക്കണേ. അർജുൻ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ഒന്നും ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ അവർ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉള്ളത് പക്ഷെ ഫയർ ആയിരുന്നു ഇന്നത്തെ എപ്പിസോഡ്, നിങ്ങൾ കാണണം. പിന്നെ ജാസ്മിൻ ഗബ്രി, ഇത് കഴിഞ്ഞ ശേഷം ഗബ്രി പറയുന്നുണ്ട്, ഇവിടെ ഇതൊരു ഗെയിമാണ്, ഇതൊരു ജീവിതമല്ല ജാസ്മിൻ, ഇതെല്ലാം ഡിസൈഡഡ് ആണ്, ദൈവവിധിയാണെന്നാണ് പറഞ്ഞത് കേട്ടോ. സ്ക്രിപ്റ്റ് എന്നല്ല ഉദ്ദേശിച്ചത്, അത് ഗബ്രി പറഞ്ഞു ദൈവമേ സ്ക്രിപ്റ്റ് എന്നല്ല, ഇതെല്ലാം ഓൾറെഡി ഡിസൈഡഡ് ആണ്. ഞാൻ ഇവിടെ വോട്ട് പിടിക്കാനോ ഇഷ്ടം പിടിക്കാനോ ഒന്നുമല്ല, ഞാൻ കളിക്കാനാണ് വന്നത്. സത്യം പറഞ്ഞാൽ ഗബ്രിയുടെ റീ എൻട്രിയിൽ ഗബ്രിക്ക് ഒരുപാട് പോസിറ്റീവായി വരുന്നുണ്ട് കേട്ടോ, ഒരുപാട് പോസിറ്റീവായി വരുന്നുണ്ട്. നല്ലത് തന്നെയാണ്. നമ്മൾ ഫേക്ക് മുഖം മൂടി ധരിച്ചിട്ടൊന്നും അല്ലല്ലോ നിൽക്കുന്നത്, ഉള്ളതുള്ളത് പോലെയല്ലേ. അത് കഴിഞ്ഞിട്ട് ശരണ്യ അപ്സര ഇച്ചിരി പിണക്കമാണോ എനിക്കറിയില്ല. എന്തായാലും ജിൻഡോ ഭയങ്കരമായിട്ട് മെലിഞ്ഞു പോയി കേട്ടോ. ആ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഒരുപാട് പേര് മെലിഞ്ഞു പോയി. ജാസ്മിൻ്റെയൊക്കെ ജോലൈനൊക്കെ ക്ലിയറായി. ആ വീഡിയോ കാണുമ്പോഴാണ് പഴയ ആ രണ്ട് മാസം അമ്പത് ദിവസം ബിഗ് ബോസ് ഫയർ ആയിരുന്നു കേട്ടാ. ഫയർ, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. ഞാൻ സീസൺ ഫോറിനെ കടത്തി വെട്ടി അമ്പത് ദിവസം കൊണ്ട്, സത്യമാണ് ഞാൻ പറയണത്. ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കാര്യം സീസൺ ഫോറിൽ കുറച്ച് മത്സരാർത്ഥികളാണ് ഉണ്ടായിരുന്നത്, ബാക്കിയൊക്കെ സേഫ് ഗെയിം ആയിരുന്നു. ഇതങ്ങനെയല്ല, എല്ലാവരും ഒരുവിധം റിയാക്ട് ചെയ്യുന്ന ആൾക്കാരായിരുന്നു, എല്ലാവരും മത്സരിക്കുന്ന ആൾക്കാർ. ഔട്ടായി പോയ എല്ലാവരും ഡിസർവിങ് ആയിരുന്നുള്ള. സത്യം എനിക്ക് ഭയങ്കര വിഷമം വരുന്നു കേട്ടോ അത് കണ്ടിട്ട്. അത് കണ്ടിട്ട് ഭയങ്കര വിഷമം വരും നിങ്ങൾക്ക്. കാര്യം കാര്യം ശ്രീധുവിനൊക്കെ തന്നെ തോന്നി, ദൈവമേ എൻ്റെതൊന്നും ഒന്നും ഇല്ലല്ല, ഞാനൊന്നും ചെയ്തിട്ടില്ലേന്ന് തോന്നിപ്പോയി. അതിൽ നിറഞ്ഞു നിൽക്കുന്നത് നോറ, അതിൽ നിറഞ്ഞു നിന്നത് നോറ, ഗബ്രി, ഔട്ടായി പോയവര്, ഔട്ടായി പോയവരാണ് നിറഞ്ഞു നിൽക്കുന്നത്. ജിൻഡോ ജാസ്മിൻ ഓഫ് കോഴ്സ് ഉണ്ട്, അത് കൂടാതെ നോറ, ഗബ്രി, രതീഷ്, ഒരാഴ്ച നിന്ന രതീഷ്, പിന്നെ പിന്നെ ആരുണ്ടായിരുന്നത്, ജാൻമണി. തുടങ്ങിയത് തന്നെ ജാൻമണി, അവസാനിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് അത് എല്ലാവരും പോയ അപ്സര, പിന്നെ ഒരുപാട് പേര് ഭയങ്കര. സിബിൻ്റെയും റോക്കിയുടെയും അവർ കാണിച്ചില്ല, കാര്യം അറിയാലോ കുറച്ച് പ്രശ്നങ്ങളുള്ളത് കൊണ്ട് കാണിച്ചില്ല. പക്ഷേ ഞാൻ പറയട്ടെ, ഭയങ്കര അൺഫെയർ ആണ് കേട്ടോ സത്യമായിട്ടും. ടോപ്പ് ടെൻ ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട, ടോപ്പ് ടെൻ ഇതല്ല, ഇതല്ല ടോപ്പ് ടെന്ന്. അയ്യോ ടോപ്പ് ഫൈവും ഇതല്ല ഞാൻ പറയുന്നത്. അതിനകത്ത് ഋഷിയും ഉണ്ടായിരുന്നു, അഭിഷേകം രണ്ട് മൂന്ന് റിയാക്ഷൻസ് അഭിഷേകിന്റെ ഉണ്ടായിരുന്നു. ഞാൻ പറയുകയാണ് കേട്ടോ, അയ്യോ ഒരു കഷ്ടം തന്നെ, കഷ്ടമായിപ്പോയി. ഇത്രയും നല്ല കണ്ടസ്റ്റൻസ് ഉണ്ടായിട്ടും ഇത്രയും നല്ല കണ്ടസ്റ്റൻസ് വേറെ ഒരു സീസണിലും കിട്ടില്ല കേട്ടോ കളിക്കാൻ പറ്റുന്ന കാര്യം. മറ്റ് സീസണുകളിലൊക്കെ ഒരു നാല് പേരോ രണ്ട് പേരോ സംസാരിക്കും, ബാക്കിയൊക്കെ കുത്തിയിരുന്ന് വാഴ എന്ന് പറയും. പക്ഷെ ഇതിനകത്ത് വാഴകൾ കുറവായിരുന്നു താരതമ്യേനെ. സോ നല്ല സീസണായിരുന്നു എന്ന് വേണം പറയാൻ. വാഴ എന്ന് ഉദ്ദേശിച്ചത് കുറേ ഇങ്ങനെ ടാഗ് വരുമല്ലോ, ആ സംഭവം ആരെയും കളിയാക്കിയിട്ടൊന്നും അല്ല കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും ഇതാണ് ഇതാണ് അവിടെ നടക്കുന്നത്, വേറെ ഒന്നുമില്ല. രണ്ട് മൂന്ന് മണിക്കൂറായിട്ട് ഇത് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുക ഈ ഡംഷറാട്സ്. വേറെ ആരും അവിടെ ഇല്ലേ ആ വീട്ടിൽ? ഞാൻ ചോദിക്കണതാണ്, എത്ര നേരമായി ഇത് തന്നെ കാണിച്ചുകൊണ്ടിരിക്കണത്? ഞാൻ ചോദിക്കണത് ലൈവിലൊക്കെ എല്ലാവർക്കും ഒരേപോലെ സ്പേസ് കൊടുത്തൂടെ? ഏ എന്തുവാണ് ഇത്? അർജുൻ, റസ്മിൻ, ശ്രീതു, അപ്സര മൂ രണ്ട് മണിക്കൂറായി ഇത് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വേറെ ആൾക്കാരൊന്നും ഇല്ലേ അവിടെ? ജാസ്മിനും ജിൻഡോ ഉണ്ട്, ഗബ്രി ഉണ്ട്, വോട്ട് ടോപ്പ് സിക്സിലുള്ളവര്. ബാക്കിയുള്ള ഋഷി എവിടെ, അഭിഷേക് എവിടെ? അഭിഷേക് ആ ബീം ബാഗ് കിടന്നുറങ്ങിയായിരിക്കും. എന്നാലും ഇത്രയും നേരം ഞാൻ ചോദിക്കുന്നതാണ്. അപ്പം ഞാൻ പറയുന്നത് ഈ സ്ക്രീൻ സ്പേസ് കൊടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ കൊടുക്കുക, അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പം എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.